കുറച്ച് നല്ല പച്ച പച്ചപ്പയർ കിട്ടി കേട്ടോ, വള്ളിപ്പയർ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഇത്രയും വേണ്ട, ഇതിനെ കുറച്ചെടുത്ത് വിഴുക്കാക്കാമെന്ന്. ഇത്രയും വെച്ചാൽ തോനെയായി പോവില്ലേ, വേസ്റ്റായി പോവും. അപ്പം ഇതിന്റെ പകുതി എടുത്തിട്ട് നമുക്ക് ചെറിയൊരു വിഴുക്കാക്കാം. ഇതാ ഞാൻ ഇത്ര പച്ച പയറെടുത്ത് കഴുകാനായിട്ട് വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ രണ്ട് സവാളയും മൂന്നാൽ പച്ചമുളകൊക്കെ ഇങ്ങോട്ടിട്ട് വിഴുക്കാക്കി എടുത്താൽ സൂപ്പറാണ്. പിന്നെ വേറെ ഒന്നും വേണ്ട അല്ലേ? നിങ്ങളൊക്കെ തോരനാണോ ഇഷ്ടം, പച്ചപ്പയറാണോ ഇഷ്ടം? സോറി, തോരനാണോ ഇഷ്ടം അത് വിഴുക്ക് വയ്ക്കുന്നതാണോ ഇഷ്ടം? എനിക്ക് വിഴുക്കാട്ടോ തോ കൂടുതലിഷ്ടം. ഇതൊന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാൻ ഈ ഒരു പരുവത്തിന് അരിഞ്ഞെടുക്കുന്ന കേട്ടോ, ചെറിയ നീളത്തിന്. ഇതാ വിഴുക്കിന് നല്ലത്. അപ്പോൾ അത് അരിഞ്ഞ് മുഴുവൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്കിനി രണ്ട് സവാള കൂടെ അരിഞ്ഞിടാം. ഞാൻ ചെറിയ മൂന്ന് സവാള കൂടെ എടുത്തിട്ടുണ്ട്, ഞാൻ ചെറുതും കൂടെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ആ മൂന്ന് സവാള ഞാൻ വൃത്തിയാക്കി അരിഞ്ഞെടുത്ത് ഇനി അതിൽ മൂന്ന് പച്ചമുളക് കൂടെ ഇടാം. അപ്പോൾ പാത്രം അടുപ്പത്ത് വെച്ച് അത് ചൂടാവുന്നുണ്ട്. ഞാൻ അതിൽ കണ്ട നല്ല നാടൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്ന, നാട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ടുവന്ന എണ്ണയാണ്. ആ വെളിച്ചെണ്ണയിൽ അത് ഇട്ട് ഇച്ചിരി ഉപ്പിട്ട് ഇളക്കി. നല്ല നല്ല വെളിച്ചെണ്ണയിൽ ഈ പയറ് വെണ്ടയ്ക്കൊക്കെ വിഴുക്ക് വയ്ക്കുന്നതാണ് ഒരു ടേസ്റ്റ് അല്ലേ? അപ്പോൾ അതിനി അവിടെ ഇരുന്ന് വേവട്ടെ അല്ലേ?